നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. അടിസ്ഥാന ജനവിഭാഗങ്ങളെ അവഗണിച്ചും വഞ്ചിച്ചുമാണ് ഇടത് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്ന് അനൂപ് ജേക്കബ് എംഎൽഎ. സർക്കാർ കോടികൾ ചെലവഴിച്ച് പരസ്യം നടത്തുമ്പോൾ അംഗൻവാടി ആശാവർക്കർമാരെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും അനൂപ് ജേക്കബ്. എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകാനുള്ള സർക്കാർ വ്യഗ്രതയ്ക്കെതിരെ കളക്ടറേറ്റ് മുന്നിൽ മദ്യമൊഴുക്കി പ്രതിഷേധിച്ചു. കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വേല ആഘോഷങ്ങൾക്കൊരുങ്ങി മൂലങ്കോട് ചാത്തൻകുളങ്ങര തട്ടകം. ദേശക്കൂട്ടായ്മ വിളിച്ചോതി മൂലങ്കോട് വേല മഹോത്സവം ശനിയാഴ്ച. വാർത്തകൾ വിശദമായി. അടിസ്ഥാന ജനവിഭാഗങ്ങളെ അവഗണിച്ചും വഞ്ചിച്ചുമാണ് ഇടത് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്ന് അനൂപ് ജേക്കബ് എംഎൽഎ. palakkad വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാർ കോടികൾ ചെലവഴിച്ച് പരസ്യം നടത്തുമ്പോൾ അംഗൻവാടി ആശാവർക്കർമാരെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും അനൂപ് ജേക്കബ് പറഞ്ഞു. എല്ലാ മാസവും കൊടുക്കുന്ന പെൻഷൻ തോന്നുമ്പോൾ നൽകുന്ന രീതി ശരിയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രധാനമായും സൂചിപ്പിച്ചിരിക്കുന്നത് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒട്ടനവധി ന്യൂനതകളും പ്രതിസന്ധികളുമാണ്. ഈ ഗവൺമെൻറ് അതിൻ്റെ 2 ടേം പൂർത്തിയാവുകയാണ്. LDF സർക്കാർ 2 ടേം പൂർത്തിയാവുമ്പോഴും നെൽകർഷകരെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ അതീവ ഗുരുതരമായ സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി കുട്ടനാട് പ്രദേശങ്ങളിലും പാലക്കാടുമൊക്കെയായി ബന്ധപ്പെട്ട് കർഷകരുടെ ചെറുതും വലുതുമായ പലതരത്തിലുള്ള സമരങ്ങൾ നടക്കുകയാണ്. സംഭരിച്ച നെല്ല് കൃത്യമായി സംഭരണം നടക്കുന്നില്ല എന്നുള്ള വിഷയങ്ങൾ നിൽക്കുന്നു. ഒപ്പം തന്നെ അവരുടെ തുക കൃത്യമായ നിലയിൽ സംഭരിച്ച നെല്ലിൻ്റെ വില കൃത്യമായ സമയത്ത് PRS UDFൻ്റെ കാലഘട്ടത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഒരു സംവിധാനമാണ്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലഘട്ടത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഒന്നാണ്. എത്രയും വേഗം കർഷകർക്ക് നെല്ലിൻ്റെ വില ലഭിക്കുക എന്നതാണ് അതുവഴി അന്ന് ഞങ്ങൾ ലക്ഷ്യം വെച്ചത്. അന്നത്തെ സമയത്ത് അത് കുറേയൊക്കെ അത് പരിഹരിച്ചു പോകാൻ കഴിഞ്ഞു.
എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകാനുള്ള സർക്കാർ വ്യഗ്രതയ്ക്കെതിരെ കളക്ടറേറ്റ് മുന്നിൽ മദ്യം ഒഴുക്കി പ്രതിഷേധിച്ചു.
കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കർഷക സംരക്ഷണ സമിതി രക്ഷാധികാരി ചിദംബരൻകുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കൃഷിക്കുള്ള വെള്ളം കൊടുക്കുന്നതിനായാലും ശുദ്ധജല വിതരണത്തിനായാലും വളരെയധികം ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടാണ് മലമ്പുഴയിൽ നിന്ന് വെള്ളം കൊടുക്കുന്നത്. അത് നിർത്തലാക്കിക്കൊണ്ട് മദ്യം നിർമ്മിക്കാൻ ഒരു സ്വകാര്യ കമ്പനിക്ക് അനുമതി നൽകുന്നത് ഇവിടുത്തെ കർഷകരെ, ഇവിടുത്തെ പാലക്കാടിലെ പാടശേഖരങ്ങൾ മുഴുവൻ ഉണക്കത്തിലെത്തിക്കും. ഒരു സംശയമില്ല. മാത്തൂർ കോട്ടായി പോലുള്ള തേയിലന്റെ സ്ഥലങ്ങളിലൊന്നും വെള്ളം കിട്ടില്ല, കൃഷി ഉണങ്ങും അടുത്ത കാലത്ത്. ഈ കഴിഞ്ഞ വിളയ്ക്ക് തന്നെ എത്ര ക്രമീകരിച്ചിട്ടാണ് വെള്ളം കൃഷിക്കാർക്ക് കിട്ടിയത് എന്ന് മാത്രമല്ല, ഈ കൃഷിക്കാർ 20,000 ഏക്കർ കൃഷി ഈ മലമ്പുഴ ഡാമിലെ വെള്ളം ഉപയോഗിച്ച് എലപ്പുള്ളിയിൽ മദ്യശാല സ്ഥാപിക്കുകയാണെങ്കിൽ ഈ 20,000 ഏക്കർ കൃഷി നശിച്ചു പോകും.
സി വിജയൻ അധ്യക്ഷനായിരുന്നു. സി പ്രഭാകരൻ, ടി സഹദേവൻ എന്നിവർ സംസാരിച്ചു. ഒറ്റപ്പാലം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ 100 പേർക്ക് സൗജന്യ കൃത്രിമക്കാൽ വച്ചു നൽകും. Rotary Club Thrissur, Jaipur Rotary, UK Wolverhampton എന്നിവരുടെ സഹകരണത്തോടെയാണ് കൃത്രിമക്കാൽ വെച്ച് നൽകുന്നതെന്ന് ക്ലബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മെയ് 10, 11 തീയതികളിൽ ഒറ്റപ്പാലം റോട്ടറി ഹാളിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുക. റോട്ടറി ക്ലബ് ഭാരവാഹികളായ ആർ മധുസൂദനൻ, സുനിൽ അമ്മാത്ത്, ജയേഷ് മുരളീധരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അത് എന്ന് പറയുമ്പോൾ അപ്പോൾ വരുന്ന ആൾക്ക് രണ്ട് പ്രാവശ്യമായിട്ട് വരേണ്ടി വരും. ആദ്യം വരുന്ന 100 പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓൾറെഡി ഒരു 76 രജിസ്ട്രേഷനായി നമുക്ക്. അപ്പോൾ ബാക്കി ഒരു 24 കൂടി, ഇനിയൊരു 10 പേരും കൂടി കൂടുതൽ വന്നാൽ നമുക്ക് ഒരു 110 വരെയൊക്കെ നമുക്ക് അടുത്ത് ചെയ്യാൻ പറ്റും. ഇത് കട്ട് ഓഫ് ഡേറ്റ് എന്ന് പറയുന്നത് 10ഉം 11ആണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 8-ാം തീയതി വരെയുള്ള രജിസ്ട്രേഷനാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കാലുകൾ ആവശ്യമുള്ള ആൾക്കാർ 8-ാം തീയതിക്ക് മുമ്പേ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ ഭീകരരുടെ വെടിയേറ്റു മരിച്ചവർക്കായി ആദരാഞ്ജലികൾ അർപ്പിച്ച് kizhakkencherry മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീകരവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. kizhakkencherry മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരരുടെ വെടിയേറ്റു മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. ഭീകരവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. മണ്ഡലം Congress president C Chandran, block Congress vice president V J Joseph, T K Shanavas, V V Padmanabhan എന്നിവർ സംസാരിച്ചു.
ഒറ്റക്കെട്ടായി ഉണരാം. ഭീകരതയ്ക്കെതിരെ ഞാൻ ഇന്നലെകളിൽ നിലകൊണ്ടിട്ടുണ്ട്, ഇന്നും നിലകൊള്ളുന്നു, നാളെയും നിലകൊള്ളുമെന്ന് ഭീഷണിയാകുന്ന ഒന്നും മനസ്സാ വാച കർമ്മണ എന്നിൽ നിന്ന് ഉണ്ടാകില്ല. യുദ്ധവും രക്തച്ചൊരിച്ചിലും ഇല്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കുവാനുള്ള ശ്രമങ്ങൾക്ക് എന്റെയും.
palakkad അന്തരിച്ച പ്രമുഖ വ്യവസായി കെ ജെ മുഹമ്മദ് ഷമീറിന്റെ സ്മരണാർത്ഥം ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിക്കും. വ്യവസായ സംരംഭ കൂട്ടായ്മയായ BNIയുടെ നേതൃത്വത്തിൽ ഈ മാസം 26, 27 തീയതികളിൽ വിക്ടോറിയ കോളേജിലാണ് ടൂർണമെന്റ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. BNIയുടെ 11 ചാപ്റ്ററുകളിൽ നിന്നായി 11 ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. OP Abdul Salam, Pramod Sivadas, Ziauddin Pulvar, Nikhil Kudiyannur, Haridas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കാലഘട്ടമാണ്. എല്ലാവരും അപ്പോൾ ആസ്വദിച്ച് കളിക്കുന്ന ഒരു ഗെയിമാണ്. അപ്പോൾ ആസ്വദിച്ച് കളിക്കുന്ന ഗെയിമും അവരുടെ സ്പിരിറ്റും ഉൾക്കൊണ്ട് തന്നെയാണ് ക്രിക്കറ്റ് അസോസിയേഷനെ മാതിരിയുള്ള ആൾക്കാർ അത് എവിടെയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ അവിടെയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് മുൻകൈ എടുത്ത് മുന്നോട്ട് വരുന്നത്. അത് ഈ palakkad ജില്ലയിലുള്ള 100-450ഓളം കച്ചവടക്കാരുടെ ഒരു കൂട്ടായ്മയായ BNIയുടെ ഒരു സംരംഭം നമ്മൾ നടത്തുക പറഞ്ഞാൽ അത് നമ്മൾ palakkad ഇനെ സംബന്ധിച്ചോളം ഞാൻ palakkad ഇന്റെ ക്രിക്കറ്റിന് വലിയൊരു മുതൽക്കൂട്ടായിട്ട് വരും.
Indian homoeopathy medical association homoeopathic paediatric conference ഞായറാഴ്ച നടക്കും. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഹോമിയോപ്പതി ഡോക്ടർമാർക്ക് മികച്ച പരിശീലനം നൽകുകയാണ് സംഘടന ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Doctor A Basheer, doctor Ranjith Kumar, doctor PA Jaseela, doctor Dhanya Sasidharan, doctor Prashanth Ayyappan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അത് ഡോക്ടർ കെ സജി. പിന്നെ നവാഗത ഡോക്ടർ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു വരുന്ന ഡോക്ടർ ഇബിനു അലി, ഫവാസ് ഇബിനു അലി, അദ്ദേഹം മലപ്പുറത്തു നിന്നാണ്. ഇവർക്കുള്ള അവാർഡുകളും ഈ ചടങ്ങിൽ വെച്ച് സംഘടിപ്പിക്കുന്നതായിരിക്കും. പിന്നെ മുഖ്യ നമ്മുടെ ഇതിൽ പങ്കെടുക്കുന്നത് ഗവൺമെൻറ്, സ്വകാര്യ ഡോക്ടർമാർ, വിദ്യാർത്ഥികൾ, PG students, research scholars, അവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പോരാത്തതിന് palakkad DMO doctor ജ്യോതിയും ഈ പരിപാടിയിൽ പങ്കെടുക്കും.
മൂലങ്കോട് ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ vela മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ശനിയാഴ്ച ആഘോഷിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, തുടർന്ന് അങ്ങോട് vela കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈടുവെടി, ഉച്ചയ്ക്ക് ശേഷം ശ്രീ കുറുമ്പ ക്ഷേത്രത്തിൽ കേളി, പറ്റ്, പഞ്ചവാദ്യം, പാണ്ടിമേളം എന്നിവയുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടുകൂടിയ എഴുന്നള്ളത്ത്, വൈകുന്നേരം 7:30-ന് കാളത്തോട്ടം ചെട്ടിത്തറക്കാട് കാരപ്പാടം ദേശക്കാരുടെ നേതൃത്വത്തിലുള്ള വെടിക്കെട്ട്, രാത്രി തായമ്പക, അങ്ങൂട് vela കമ്മിറ്റിയുടെ കുമ്മാട്ടി വരവ്, തുടർന്ന് ക്ഷേത്രാങ്കണത്തിൽ പഞ്ചവാദ്യം, പഞ്ചാരിമേളം എന്നിവയോടുകൂടി സമാപിക്കും.
നമസ്കാരം. മൂലങ്കോട് vela മഹോത്സവത്തിൻ്റെ വർണ്ണവാദ്യ വിസ്മയ കാഴ്ചകളിലേക്ക് എല്ലാ ഉത്സവപ്രേമികളെയും ആദ്യമായി സ്വാഗതം ചെയ്യും. 26/4/25 രാവിലെ 5:30-ക്ക് മഹാഗണപതി ഹോമത്തോടെ തുടങ്ങുന്ന പരിപാടികൾ ഉഷപൂജ, ഉച്ചപൂജ ശേഷം അങ്ങോട്ട് ദേശം വേലക്കമ്മിറ്റിയുടെ 12 മണിക്ക് ഈടുവടി, അതിനുശേഷം 2 മണിക്ക് നമ്മുടെ പരക്കാട് മഹേന്ദ്രന്മാരുടെ നേതൃത്വത്തിൽ മറ്റേ തൃപ്പടിയുടെ തമ്പുരാൻ ശ്രീ ചോറ്റാനിക്കര വിജയന്മാരാർ കൈലാടി മണികണ്ഠനും നമ്മുടെ ഹരി പൊതുവാളും നയിക്കുന്ന ഗംഭീര മേജർ സെറ്റ് പഞ്ചവാദ്യം.
അതിനുശേഷം നമ്മുടെ ഭഗവതിയുടെ കോലമേന്താൻ മറ്റേ മച്ചാട് ജയറാം, മറ്റേ അകമ്പടി സേവിക്കുന്നത് മറ്റേ പത്മതീർത്ഥം സൂര്യനാരായണൻ, ബ്രാഹ്മൺ വീട്ടിൽ ഗോവിന്ദൻകുട്ടി. ശേഷം വൈകുന്നേരം 7 മണിക്ക് പാണ്ടിമേളം, മറ്റേ നമ്മുടെ കിഴക്കൂട്ടനിയന്മാർ, മറ്റേ തൃശ്ശൂർ പൂരത്തിൻ്റെ ഇലഞ്ഞിത്തറ വേലപ്രമാണി പൂരപ്രമാണി ശ്രീ കിഴക്കൂട്ടനിയന്മാരും ചൊവ്വല്ലൂർ മോഹനൻ, ചൊവ്വല്ലൂർ സുനിൽ, കല്ലൂർ ഉണ്ണികൃഷ്ണൻ, ഇരിങ്ങൂർ ബാബു തുടങ്ങിയവരുടെ ഗംഭീര പാണ്ടിമേളം ഉണ്ടായിരിക്കും. അതിനുശേഷം 7:30-ന് കാളത്തോട്ടം, കാരപ്പാടം, ചെട്ടിത്തറക്കാട് വേലക്കമ്മിറ്റിയുടെ ആകാശ വിസ്മയം കാഴ്ചവെക്കുന്ന ഗംഭീര വെടിക്കെട്ട് ഉണ്ടായിരിക്കും. ഇന്ന് വൈകുന്നേരം 7:30-ന് വിവിധ ദേശക്കമ്മിറ്റികളുടെ കുമ്മാട്ടി വരവ്, കാളത്തോട്ടം, കാരപ്പാടം, ചെട്ടിത്തറക്കാട്, അങ്ങോട് എന്നീ ദേശക്കാരുടെ കുമ്മാട്ടി വരവുണ്ട്. അതും അതിഗംഭീരമാണ്. തുടർന്ന് 9:30-ന് കാരപ്പാടം കുമ്മാട്ടി കമ്മിറ്റിയുടെ വെടിക്കെട്ട്, സാമ്പിൾ വെടിക്കെട്ടും ഇന്നുണ്ടായിരിക്കും. ഇതൊക്കെയാണ് വേലയുടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും മൂലങ്കോട്ടമ്മയുടെ തിരുസന്നിധിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
1968-ൽ ആയിരുന്നു ഇവിടെ ഒരു ആൽവൃക്ഷം ഉണ്ടായിരുന്നത്. ആൽവൃക്ഷം മുറിച്ച ശേഷമാണ് ക്ഷേത്രം കെട്ടിയത്. അതിനുള്ളിൽ 12 അടി വീതിയിലും 12 അടി നീളത്തിലുള്ള പാതുകം ഉണ്ടായിരുന്നു. ആ പാതുകത്തിൽ നിന്നാണ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചത്. സ്വയംഭൂവാണ് ഭഗവതി. ആൽമരം മുറിച്ചിട്ടാണ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചത്. ഒരുപാട് ദേശക്കാരുടെ ആൾക്കാരുടെ അനുഗ്രഹം ചൊരിയുന്ന അമ്മ മൂലങ്കോട് ശ്രീ ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രം ഒരുപാട് പഴക്കമുള്ളതാണ്. ആയിരക്കോളം കൊല്ലങ്ങൾക്ക് പഴക്കമുണ്ടെന്നാണ് അറിവ്. ശ്രീ സേതു മാഷ്, ചങ്ങുണ്ണി മാഷ് അവർ വളരെ ഭംഗിയായും ചിട്ടയായി നടത്തിക്കൊണ്ട് പോകുന്നതാണ്. ഇപ്പോൾ KP Hariharan, Chenthamara Sasi, Haridasan അവരും വളരെ ഗംഭീരമായിട്ട് ഒരു കുറവും മാറ്റും കൂടാതെ വളരെ ഗംഭീരമായി നടത്തി വരുന്നതാണ് മൂലങ്കോട് ശ്രീ ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രം. 1972-ലാണ് പുതിയ ശ്രീകോവിലും കെട്ടിയത്. പിന്നെ അത് പൊളിച്ചു മാറ്റി 2015-ൽ ചെമ്പ് പാകി കരിങ്കല്ലുകൊണ്ട് ഭഗവതിയെ ശ്രീകോവിൽ പണിതു. ഇപ്പോൾ പുതുമയാർന്ന ശ്രീകോവിലാണ്, നടപ്പര എല്ലാം ഉണ്ട്. വളരെ ഗംഭീരമായി കൊണ്ടാടുന്ന ഈ മൂലങ്കോട് വേലയ്ക്ക് എല്ലാ ഭക്ത മനസ്സുകളെയും സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഭഗവതിയുടെ കടാക്ഷം എല്ലാ ദേശനിവാസികളെയും മൂലങ്കോട് ശ്രീ ശാത്തങ്കുളം ഭഗവതി ക്ഷേത്രത്തിന് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഉത്സവത്തിന് ഇന്നലെ തുടങ്ങിയ ഉത്സവം തുടങ്ങാൻ ഇന്നലെ ദേശക്കണ്ണിയാറ് അതിഗംഭീര മേളത്തോടെ ദേശക്കണ്ണിയാറ് നടന്നു. ഇന്ന് കാലത്ത് കൃത്യം 6:30 മണിക്ക് ദേശപ്പറ കൊട്ടി ദേശനിവാസികൾ പറനിറച്ചു. വൈകുന്നേരം കൃത്യം 7:30 മണിക്ക് കാളത്തോട്ടം, ചെട്ടിത്തറക്കാട്, കാരപ്പടം എന്നീ ദേശക്കാരുടെ അതിഗംഭീര കണ്ണിയാറുള്ളതാണ്. വളരെ ഗംഭീരം പറഞ്ഞാൽ വളരെ ഗംഭീരമാണ്. രാത്രി കൃത്യം 9:30 മണിക്ക് തന്നെ സാമ്പിൾ വെടിക്കെട്ടുണ്ടാവണം. നാളെയും അതേപോലെ എല്ലാവിധ പരിപാടികളിലും എല്ലാ പരിപാടികളിലും ദേശനിവാസികൾ പങ്കുകൊണ്ട് ഭഗവതിയുടെ അനുഗ്രഹം വാങ്ങിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.